ദുബായിൽ മലയാളി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. അബുദാബിയിലെ ആശുപത്രി ജീവനക്കാരനായ തിരുവനന്തപുരം സ്വദേശിയാണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് വിതുര ബോണക്കാട് സ്വദേശി ആനിമോൾ കുത്തേറ്റ് മരിച്ചത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ഒരു വാർത്തയാണ് മറ്റൊരു പ്രവാസി മർഡർ. സ്വന്തം കാമുകിയെ, അനിമോൾ എന്ന കാമുകിയെ കാമുകനായ അബിൻലാൽ കുത്തിക്കൊന്നിരിക്കുന്നു. ദുബായ് പോലീസിന്റെ ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം മൂന്നോളം കുത്തുകൾ കുത്തിയിരിക്കുന്നു. വയറ്റിലും നെഞ്ചിലുമായി കുത്തിയിരിക്കുന്നു. അതിൽ പ്രകാരമാണ് ആനിമോൾ മരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു. കൊന്നത് അബിൻലാലാണെന്ന് വ്യക്തമാണ്. കുറ്റം സമ്മതിച്ചിരിക്കുന്നു. I witness ഉണ്ട്. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇവിടെ അബിൻലാൽ എന്ന ആൺസുഹൃത്താൽ കൊല്ലപ്പെട്ട പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. പക്ഷെ എന്തായിരുന്നു മോട്ടീവ്? എന്തുകൊണ്ടാണ് സ്വന്തം കാമുകിയെ 28-കാരനായി ഈ ഒരു ചെറുപ്പക്കാരൻ ഈ രീതിയിൽ കൊല്ലാനുണ്ടായ ഒരു സാഹചര്യം? അതാണ് മനസ്സിലാക്കേണ്ടത്. ഓരോ മാതാപിതാക്കളും ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കണം. വീണ്ടും വീണ്ടും ഇത്തരം തെറ്റുകൾ ഈ പെൺകുട്ടികൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതുപോലുള്ള ന്യൂസുകൾ ധാരാളം വന്നിട്ടും അവരൊന്നും മനസ്സിലാക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും ദുഃഖകരം. ഈ ഒരു വിഷയത്തിൽ വാർത്തകൾക്കപ്പുറം എന്താണ് നടന്നത്, എന്താണ് ഇവർക്കിടയിൽ ഉണ്ടായ ഈ ഒരു അസ്വാരസ്യത്തിന് കാരണം, അത് തന്നെയാണ് അറിയേണ്ടത്. ഈ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളോട് ഞാൻ സംസാരിച്ചിരുന്നു. ദുബായിലൊക്കെയുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ചിരുന്നു. അതിൽ നിന്നും ന്യൂസുകളിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞ വിവരങ്ങളിൽ നിന്നും ലഭിച്ചിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് ഒരു സംഗ്രഹത്തിലെത്തിയിരിക്കുന്നു. സോ തീർച്ചയായും ഇതെല്ലാവരും ഓരോ മാതാപിതാക്കളും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. അതിലേക്ക് പോകുന്നതിന് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് മാക്സിമം ഇത്തരം വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അബിൻലാൽ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ 4-5 വർഷമായിട്ട് ഇതുപോലെ അബുദാബിയിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹം മുസാബ സിറ്റിയിൽ താമസിക്കുന്നു. അബുദാബിയിൽ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു, നേഴ്സല്ല. 2023 കാലഘട്ടങ്ങളിൽ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്യുന്ന അതീവ സുന്ദരിയായ അനിമോൾ എന്ന പെൺകുട്ടിയെ യാദൃശ്ചികമായി കാണുകയും അനിമോളുമായി ഒരു സുഹൃത്ബന്ധം ഉടലെടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ആ ഒരു സുഹൃത്ബന്ധം പടർന്നു പന്തലിക്കുന്നു. ആ ഒരു സുഹൃത്ബന്ധത്തിലൂടെ അനിമോളെ ദുബായിലേക്ക് എത്തിക്കാൻ ഈ പറഞ്ഞ അബിൻലാൽ ശ്രമിക്കുന്നു. അതായത് അബിൻലാൽ മുൻകൈ എടുത്തു, അബിൻലാൽ ജോലി തരപ്പെടുത്തി കൊടുത്തു. അതിനുവേണ്ടിയുള്ള സാമ്പത്തിക കാര്യങ്ങളൊക്കെ അബിൻലാൽ വഹിച്ചു അനിമോളെ ദുബായിലോട്ട് കൊണ്ടുപോവുകയും അവിടെ ജോലി തരപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. അനിമോൾക്ക് ധാരാളം ആൺസുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു ആൺസുഹൃത്തായിരുന്നു, കുറച്ച് കൂടുതൽ അടുപ്പമുള്ള ഒരു ആൺസുഹൃത്ത് മാത്രമായിരുന്നു ഈ പറഞ്ഞ അബിൻലാൽ. ഏതാണ്ട് 1.5 വർഷം, അതായത് 2023 ഡിസംബർ മുതൽ കഴിഞ്ഞ ആഴ്ച വരെ അനിമോൾ അവിടെ ജോലി ചെയ്യുന്നു. ഈ കാലഘട്ടങ്ങളിലൊക്കെ ഇവർ തങ്ങളിൽ ഏതാണ്ട് ഒരു ലിവിങ് ടുഗദർ പോലെയായിരുന്നു. എല്ലാ വീക്കെൻഡിലും അബുദാബിയിൽ നിന്ന് അനിമോളെ കാണാൻ വേണ്ടി അബിൻലാൽ ദുബായിലെത്തുമായിരുന്നു. എന്നാൽ ചില വാർത്തകൾ കണ്ട പോലെ ഇവർക്ക് രണ്ടുപേർക്കും കല്യാണാലോചന വന്നു എന്ന് പറയുന്നു. അതൊരു തെറ്റായ വാർത്തയാണ്. മനസ്സിലാക്കുന്നത് അനിമോൾക്ക് വീട്ടിൽ കല്യാണാലോചന വരുന്നു. ആ കല്യാണ ആലോചനയ്ക്ക് അനിമോളുടെ വീട്ടുകാർ നിർബന്ധിക്കുന്നു. ഒരുപക്ഷെ അബിൻലാലിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ആലോചനയായിരിക്കാം. എന്നാൽ അവിടെ അനിമോളുടെ ഫാമിലി ചെയ്ത വലിയൊരു പിഴവ്, പിഴവല്ല തോന്നിവാസം, പോക്കിത്തരമെന്ന് വേണമെങ്കിൽ പറയാം. തങ്ങളുടെ മകളെ സ്വന്തം ചെലവിൽ ദുബായിലോട്ട് കൊണ്ടുപോയി ജോലി മേടിച്ചു കൊടുത്ത് പ്രണയബദ്ധരായി നിൽക്കുന്ന ഒരു കാമുകനുള്ളപ്പോൾ മറ്റൊരു കല്യാണത്തിന് തങ്ങളുടെ കുട്ടിയെ നിർബന്ധിക്കരുതായിരുന്നു. അതായത് ഇപ്പുറത്തേക്കുന്ന ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഈ വ്യക്തി ഏത് രീതിയിൽ പ്രതികരിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ? ഇത്രയും അധികം ഇനിഷ്യേറ്റീവ് എടുത്ത് മെനക്കെട്ട് താനൊരു പെൺകുട്ടിയെ പ്രണയിച്ച് അത് കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ പൊടുന്നനെ ആ ബന്ധത്തിൽ നിന്നും പെൺകുട്ടി പിന്മാറുന്നു. അതിന് കാരണക്കാർ വീട്ടുകാരാണ്. മറ്റൊരാളുമായി കല്യാണം ഫിക്സ് ചെയ്യുന്നു എന്ന് അറിയുമ്പോൾ വളരെ വൈകാരികമായി ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ പ്രതികരിക്കും. ഇവൻ ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ ഈ പെൺകുട്ടികൾ കാണിക്കുന്ന അല്ലെങ്കിൽ വീട്ടുകാർ കാണിക്കുന്ന ഈ പമ്പര വിഡ്ഢിത്തരം, ഇത് തന്നെയാണ് ഇത്തരം വലിയ ഇൻസിഡന്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നത്. ഫലത്തിൽ ഇവൻ ജയിലിലുമായി, ഇവനും മരണശിക്ഷ കിട്ടും, പെൺകുട്ടി തങ്ങളുടെ മകൾ നഷ്ടമാവുകയും ചെയ്തു. എന്നാൽ ഈ മകൾ ദുബായ് ജോലിക്ക് പോയപ്പോൾ എങ്ങനെ ജോലിക്ക് പോയി, ആരാണ് ജോലി തരപ്പെടുത്തി കൊടുത്തത്, അതിന്റെ സാമ്പത്തിക ഉറവിടം ആരാണ് എന്നൊന്നും ഈ വീട്ടുകാർ അന്വേഷിച്ചിരുന്നില്ല. അതിനൊന്നും ഉത്തരവാദിത്വം കാണിക്കാതിരുന്നു എന്ന് പറയുന്ന വീട്ടുകാർ ഈ പെൺകുട്ടിയുടെ കല്യാണത്തിന് അത്യാവശ്യ സാമ്പത്തിക ഭദ്രത വന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ കല്യാണത്തിന് മുൻകൈ എടുത്ത ഈ വീട്ടുകാർ തന്നെ ഒരു പരിധിവരെ ഈ ഒരു പെൺകുട്ടിയുടെ മരണം ക്ഷണിച്ചു വരുത്തി എന്ന് പറയാതെ വയ്യ. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ ചെറുപ്പക്കാർ ചിന്തിക്കേണ്ട, 28 വയസ്സേ ഉള്ളൂ ഈ പയ്യനെ ചിന്തിക്കേണ്ട കാര്യം, ഒരു പെണ്ണ് ഇതേപോലെ പോയി കഴിഞ്ഞാൽ കുറച്ച് സാമ്പത്തിക നഷ്ടമായി പെൺകുട്ടി പോയി, കുഴപ്പമില്ല, മറ്റൊരാളെ കണ്ടെത്തുക, സുഖസുന്ദരമായി ജീവിക്കാൻ ശ്രമിക്കുക. ഈ രീതിയിൽ അവളെ കൊന്നിട്ട് സ്വന്തം ജീവിതം നഷ്ടമാക്കിയിട്ട് എന്താണ് നേടുന്നത്? വീട്ടുകാർക്ക് ആരുമില്ലാതായി. ഈ പയ്യൻ ഒറ്റ മോഹനാണെന്ന് പറയുന്നു. ഈ പയ്യന്റെ വീട്ടുകാർക്ക് ആരുമില്ലാതായി. സംഭവം നടന്ന 4-ാം തീയതി വൈകിട്ട് അബുദാബിയിൽ നിന്നും മുസാഫയിൽ നിന്നും അബിൻലാൽ തന്റെ കാമുകിയെ കാണാൻ പോകുന്നു. അവിടെ വെച്ച് കല്യാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയും അത് വലിയ വാഗ്വാദങ്ങളിലേക്ക് എത്തുകയും ഈ പെൺകുട്ടിയെ പിടിച്ച് റൂമിൽ കൊണ്ടുപോയി കതകടച്ച് മൂന്നോളം കുത്തുകൾ കുത്തി കൊലപാതകം ഉറപ്പിച്ചതിന് ശേഷം രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം അതായത് സുഹൃത്തുക്കൾ കൊടുത്ത ഫോട്ടോ വെച്ച് എയർപോർട്ടിൽ വെച്ച് ദുബായ് പോലീസ് അബിൻലാലിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എനിവേ, വളരെ ദാരുണമായ സംഭവം തന്നെയാണ്. ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ വിളിച്ചു വരുത്തിയതാണ് എന്ന് നിസ്സംശയം പറയാം. ഒഴിവാക്കാമായിരുന്ന സംഭവങ്ങളായിരുന്നു. രണ്ടുപേരും കല്യാണം കഴിച്ച് സുഖസുന്ദരമായി ജീവിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. ഈ രീതിയിൽ കല്യാണം കഴിക്കാതെ തേച്ചിട്ട് പോകാൻ ശ്രമിക്കുന്ന പുരുഷനോ സ്ത്രീയോ ആണെങ്കിൽ പെട്ടെന്നൊരു ക്വിക്ക് തീരുമാനത്തിലേക്ക് പോകുന്നത് ഇത്തരം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ പൊടുന്നനെ ഒരു ക്വിക്ക് ആക്ഷൻ എടുക്കാൻ വേണ്ടി പ്രകോപിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു കാരണമായത് മാറും. അത് തന്നെയാണ് ഏറ്റവും വലിയ വില്ലനായി ഇവിടെ വർത്തിക്കുന്നത്. ഗ്രാജ്വലി അടുപ്പം കുറച്ചതിന് ശേഷം തങ്ങളിൽ ഒരു അകൽച്ച ഉണ്ടാക്കിയതിനു ശേഷം മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി തങ്ങളിൽ പിരിഞ്ഞു എന്ന് രണ്ടുപേർക്കും തോന്നുന്നു. നേരെ മറിച്ച് പൊടുന്നനെ ഈ രീതിയിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് അത് മരണത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കത്തുള്ളൂ. യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇത്തരം വാർത്തകൾ കാണുന്ന ആളുകളെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കുക. തങ്ങളുടെ മക്കളാണെങ്കിൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. ഇവൻ കൂട്ടുകാരാണെങ്കിൽ പോലും നിങ്ങളുടെ കൂട്ടുകാർ ഈ രീതിയിലുള്ള ആളുകളാണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവരുടെ ജീവിതം ഒരു ദുരന്തത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള എഫേർട്ട് നമ്മൾ സ്വന്തമായിട്ട് എടുക്കുക. ഇനി ഏറ്റവും ദാരുണമായ സംഭവം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.